പ്രിയമുള്ളവരെ, കെ എസ് ആർ ടി സിയുടെ ഹരിത സംഗമം ഓഗസ്റ്റ് മാസം ആറാം തീയതി മണക്കാട് കമലേശ്വരം ആ, കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. കെ എസ് ആർ ടിസിയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച ആ, നവകേരളത്തിന്റെ ഭാഗമായുള്ള ശുചിത്വ കേരള പദ്ധതിയുടെ ഭാഗമായി കെ എസ് ആർ ടി സിക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, ബസ് സ്റ്റേഷനുകൾ വൃത്തിയാക്കുന്ന കാര്യത്തിൽ, ആ, അവിടെ പ്ലാസ്റ്റിക് മുക്തമാക്കുന്ന കാര്യത്തിൽ, മാലിന്യമുക്തമാക്കുന്ന കാര്യത്തിൽ വലിയൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ ഏതാണ്ട് മേജർ സ്റ്റേഷനുകളെല്ലാം തന്നെ ആ, ഇത്തരത്തിൽ ശുചീകരണത്തിൽ അവാർഡ് നേടിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു സെമിനാറും ആഘോഷവുമാണ് ആ, ഓഗസ്റ്റ് ആറാം തീയതി ആ, ക- മണക്കാട് കമലേശ്വരം ആ, കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്നത്. ബഹുമാനായ ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷും അതുപോലെ ബഹുമാനായ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി അവറുകളും ആ, ഞാനും പങ്കെടുക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ ഒരു പുതിയ നേട്ടം, ആ, അതിൽ പങ്കുചേരാൻ ഏവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.